ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരു കാരണവശാലും BJP ജയിക്കുമെന്ന് പറയാൻ സാധ്യമാകില്ല, സ്വാഭാവികമാണ്. പക്ഷേ അവർക്ക് കൃത്യമായിട്ട് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിന്റെ കാഹളം ഉണർന്ന സമയം മുതൽ തന്നെ ശ്രീ അനിൽ നമ്പ്യാർ നമുക്ക് മനസ്സിലാകും എന്താണ്, BJP കേന്ദ്രീകൃതമായിട്ടാണ് തെരഞ്ഞെടുപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാവരും ഉന്നയിക്കുന്നതും ഇവരെല്ലാവരും ഉന്നം വെക്കുന്നതും BJPക്കെതിരാണ്. എന്തുകൊണ്ടാണ് ആ BJP കേന്ദ്രീകൃതമായി ഈ തെരഞ്ഞെടുപ്പ് പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ശുഭകരമായ സൂചനയായിരുന്നു അത്. പിന്നെ ഇവർ പറയുന്നു, നമ്മൾ കോൺഗ്രസ് പറയുന്നു ഞങ്ങൾ CPM-ഉമായി ധാരണയാണ്, CPM പറയുന്നു ഞങ്ങൾ കോൺഗ്രസുമായി ധാരണയാണ്. ഞങ്ങൾ നിങ്ങളോട് രണ്ടുപേരോടും പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു ധാരണയും വേണ്ട, നിങ്ങളുടെ ഒരു സേവനവും സഹായവും വേണ്ട. ഞങ്ങളുടെ 10 വർഷക്കാലം നരേന്ദ്രമോദി സർക്കാർ ചെയ്തിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഇന്ത്യ മഹാരാജ്യത്ത്, അതേപോലെ തന്നെ അതിനകത്ത് സംസ്ഥാനമായ കേരളത്തിനകത്ത് കൃത്യമായി ജനങ്ങളിൽ ഞങ്ങൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ജനങ്ങൾ അതിനെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചന്ദ്രയാൻ വിക്ഷേപിക്കാൻ പോയി, നിങ്ങൾ പാനൂരിൽ മറ്റേ ബോംബുണ്ടാക്കാൻ പോയി. ആര്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ. കോൺഗ്രസ് രാഷ്ട്രീയ സംഘടന എന്തുകൊണ്ടാണ് ഇന്ന് നിരവധി മുന്നണികളിലേക്ക് ചുരുങ്ങിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ആ രാഷ്ട്രീയത്തിന്റെ അധപതനത്തിന്റെ തുടക്കവും അതിന്റെ മാക്സിമമായി എന്ന് നമ്മൾ വ്യാഖ്യാനിക്കാം. സ്വാഭാവികമായിട്ട് BJPയെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യം കേരളത്തിലും ഇന്ത്യക്കകത്ത് അദ്ദേഹം കൃത്യമായി അദ്ദേഹത്തിന് ഡെവലപ്മെന്റ് പറയുമ്പോൾ ഈ കേരളത്തിനോട് ചിറ്റമ്മ നയം കാണിച്ചു എന്ന് ഇവർ അവകാശം പറയാറുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തന്നെ ഇവരുടെ കോൺഗ്രസിന്റെ പ്രതിനിധികൾ തന്നെ അടിച്ചിട്ടുള്ള നിരവധി നോട്ടീസുകൾ കണ്ടാൽ മനസ്സിലാകും, കോടിക്കണക്കിന് രൂപ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതികൾ ഈ കേരളത്തിനകത്ത് നരേന്ദ്രമോദി സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ഏതൊക്കെ രാഷ്ട്രീയം ചെയ്താലും ഈ നാടിനകത്തെ ജനങ്ങൾക്ക് ചിന്താഗതി മാറിയിട്ടുണ്ട്. ആ കാറ്റ് അനുകൂലമാണ് NDAക്ക്. 4-ാം തീയതി കൃത്യമായി അനിൽ നമ്പ്യാർ, 4-ാം തീയതി നമുക്ക് ചർച്ച ചെയ്യാം. കമ്മ്യൂണിസ്റ്റ് വ്യക്തികളും കോൺഗ്രസ് വ്യക്തികളും താമര വിരിയിക്കാതിരിക്കാൻ ഒരുമിച്ച് പോരാടിയാലും 55% വോട്ടുകൾ വരെ വാങ്ങിക്കുന്ന മണ്ഡലങ്ങൾ ഉണ്ടാവും. കൃത്യമായി എഴുതി വെക്കുക ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞ വാക്കുകൾ. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് വയനാടിനെ പോലെ മത്സരിച്ചാലും ഞങ്ങൾ കൃത്യമായി വിജയപാദത്തിലേക്ക് കയറുമെന്നുള്ളത് തീർച്ചയാണ്. ഒരു സംശയവും അക്കാര്യത്തിനകത്തില്ല. പിന്നെ അബ്ദുൽ നാസർ മദനിയുടെ കാര്യം നേരത്തെ പറഞ്ഞ ആ പാനലിസ്റ്റ് പറയുന്നത് കേട്ടു. അനിൽ നമ്പ്യാർ, ഞാൻ ഒരു 1000 ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം. അബ്ദുൽ നാസർ മദനിയുടെ വരവ്, ജയിലിൽ നിന്ന് വരവ്, ആ കടൽ തീരത്തുള്ള മറ്റേ സ്റ്റേജ്, അതിനകത്ത് ഇരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, അവർ രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ തല്ലി മാക്സിമം ആരാണോ പിന്തുണ കൊടുക്കുന്നതെന്ന് കാണിക്കുന്ന അഭ്യാസങ്ങൾ, ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടിയുള്ള ജാഥകൾ ഇത്യാദി കാര്യങ്ങളൊക്കെ നടത്തി ഫോട്ടോവും വെച്ച് കൃത്യമായി വോട്ട് പിടിച്ചിട്ടുള്ള ചരിത്രം നിങ്ങൾക്ക് അറിയണോ? പിന്നെ 10 വർഷക്കാലം നേരത്തെ പറഞ്ഞ പാനലിസ്റ്റ് പറഞ്ഞു ഇവിടെ വർഗീയ ലഹള ഉണ്ടായില്ല. അത് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ. ഇന്ത്യക്ക് മൊത്തം ഒരു തരത്തിലുള്ള വർഗീയ വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു ഭൂരിപക്ഷക്കാരനും ഒരു ന്യൂനപക്ഷക്കാരനും ഒരു സാധാരണക്കാരനും ഒരു കാരണവശാലും ഒളിച്ചോടേണ്ടി വന്നിട്ടില്ല. അത് തന്നെയാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയപ്പെടുന്നത്.